മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉണർവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നതാണ് കർക്കിടകത്തിലെ സുഖചികിത്സ. ഈ ചികിത്സയ്ക്ക് ഒരു ആയുർവേദ ഡോക്ടറുടെ മാർഗനിർദ്ദേശമുണ്ടാകുന്നത് ഉത്തമമാണ്.
ശരീരപുഷ്ടിക്കും ആരോഗ്യത്തിനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായാണ് കർക്കിടകത്തിൽ സുഖചികിത്സ നടത്തുന്നത്. ശരീരത്തിലെ ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം എന്നിവ മഴക്കാലത്ത് അലട്ടുമെന്നതിനാൽ അവയെ പ്രതിരോധിച്ച് ശരീരത്തിനും മനസ്സിനും ഉണർവും പ്രതിരോധശേഷിയും നൽകുന്നുവെന്നതാണ് സുഖചികിത്സ കൊണ്ടുള്ള നേട്ടം. ദഹനശക്തിയും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കാനുള്ള ഔഷധക്കഞ്ഞി അഥവാ കർക്കിടക കഞ്ഞി കഴിക്കൽ കർക്കിടകത്തിൽ പ്രധാനമാണ്. പ്രത്യേക ആയുർവേദ തൈലങ്ങൾ ഉപയോഗിച്ചുള്ള മസാജ് വാതരോഗങ്ങൾക്ക് ആശ്വാസമേകാനും ശരീരത്തിലെ രക്തപ്രവാഹം സുഗമമാക്കാനും പ്രയോജനപ്പെടുന്നു. ഉഴിച്ചിൽ, പിഴിച്ചിൽ, കിഴി ചികിത്സ, വസ്തി, ധാര തുടങ്ങിയ ചികിത്സകൾ ശരീരത്തിൻ്റെ ആന്തരിക ശുദ്ധീകരണം സാധ്യമാക്കുന്നു. സാധാരണയായി ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന് ദിവസങ്ങളിലായാണ് സുഖചികിത്സ ചെയ്യേണ്ടത്. ഔഷധക്കഞ്ഞി, മരുന്നുകൂട്ടുകൾ എന്നിവയ്ക്ക് പുറമെ പലതിനും പഥ്യം പാലിക്കേണ്ടതും ചികിത്സയുടെ ഭാഗമാണ്. ഉപ്പും മുളകും കുറഞ്ഞ തോതിലുള്ള ഭക്ഷണമാണ് ഈ കാലയളവിൽ അഭികാമ്യം. എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങളും കുടിക്കാൻ ചൂടുള്ള വെള്ളവും ഉൾപ്പെടുന്ന ആഹാരരീതിയും അനിവാര്യമാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യകരമായ സന്തുലിതത്വം നിലനിർത്താൻ ധ്യാനം, യോഗ, പ്രാണായാമം എന്നിവ ശീലമാക്കാം. വാതരോഗങ്ങൾ, പിത്തം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുന്നവർക്ക് ഏറെ ഫലപ്രദമാണ് കർക്കിടക സുഖചികിത്സ.